kozhikode താമരശ്ശേരിയിൽ വീട് കയറി ആക്രമണം. ചുങ്കം കറക്കാംപൊയ്യിൽ അഷ്റഫിന്റെ വീട്ടിലാണ് ആക്രമണം ഉണ്ടായത്. സംഭവത്തിൽ 7 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. രാഹുൽ കെ വി ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. രാഹുൽ, എന്താണ് സംഭവിച്ചത്? പോലീസ് പറയുന്നത് എന്താണ്? ആക്രമണത്തിന്റെ സംഭവവുമായി ബന്ധപ്പെട്ടിപ്പോൾ ആരൊക്കെയാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്?
പ്രജിത്ത്, ചുങ്കം കലറക്കാം പോയിലിൽ അഷ്റഫിന്റെ വീട്ടിൽ ഉച്ചയ്ക്ക് 1:30 കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അഷ്റഫ് അടക്കം 4 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവർ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. പോലീസ് പറയുന്നത് കാർ വിൽപ്പനയുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഈ വിധത്തിൽ വീട് കയറിയുള്ള അക്രമത്തിലേക്ക് കടന്നത് എന്നതാണ്. അഷ്റഫ് ഒരു അടുത്ത കാലത്തായി ഒരു കാറ് വാങ്ങിയിരുന്നു. തലയാട് സ്വദേശിയായ സിറാജ് അദ്ദേഹത്തിന്റെ കൈവശത്തു നിന്നാണ് ഈ കാറ് വാങ്ങിയത്. സിറാജിന്റെ ഭാര്യയുടെ നേതൃത്വത്തിൽ ഉള്ള സംഘം എത്തിയാണ് ഇത്തരത്തിൽ അക്രമം നടത്തിയത് എന്നതാണ്. അതായത് ഭാര്യ അറിയാതെയാണ് സിറാജ് ഈ കാറ് അഷ്റഫിന് വിൽപ്പന നടത്തിയത് എന്നതാണ്. ഇക്കാരണം ഈ വണ്ടി തിരികെ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് യുവതിയുടെ നേതൃത്വത്തിലുള്ള സംഘം വീട്ടിലേക്ക് വരുന്നത്. പിന്നീട് വാക്കുതർക്കം ഉണ്ടാവുകയും അത് അതിക്രമത്തിൽ കലാശിക്കുകയാണ് ഉണ്ടായത്. ഒപ്പം ഈ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാറിന്റെ ചില്ലുകൾ അടിച്ചു തകർക്കുകയും ചെയ്തിരുന്നു. അഷ്റഫ് പറയുന്നത് ഇങ്ങനെയാണ്: കുടുംബ പ്രശ്നത്തെ തുടർന്നാണ് സിറാജ് കാറ് കൈമാറിയത്. 2 ലക്ഷം രൂപ സിറാജിന് നൽകിയതായി അഷ്റഫ് പറയുന്നു. ഒപ്പം ഈ കാറിന് ധനകാര്യ സ്ഥാപനത്തിൽ ബാധ്യതയുമുണ്ട് എന്നാണ് പറയുന്നത്. ഏതായാലും ഭാര്യ അറിയാതെ ഭർത്താവ് കാർ വിൽപ്പന നടത്തി, അതിനുശേഷം വിദേശത്തേക്ക് പോയി എന്നതാണ് ഈ അതിക്രമം നടത്തിയ ആളുകൾ.
കെ വി രാഹുലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. kozhikode താമരശ്ശേരിയിലാണ് വീട് കയറിയുള്ള ആക്രമണം നടന്നത്. ചുങ്കം കറക്കാംപൊയിലാണ് അഷ്റഫിന്റെ വീട്ടിലാണ് ഈ ആക്രമണം ഉണ്ടായത്. സംഭവത്തിൽ ഇപ്പോൾ 7 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്നാണ് വിവരം.